aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇരു തലയും മുട്ടി നിൽക്കുമ്പോൾ വെള്ളപ്പൊക്കത്തിലൊക്കെ താഴ്ന്ന ആൾക്കാർ ഈ റോട്ടിൽ കൂടെ നടന്നീനത്. ഈ സ്കൂൾ കുട്ടികൾക്ക് നടക്കണം. പിന്നെ ഞങ്ങൾ 10-13 പെരക്കാർ ഇവിടെ ഇടങ്ങേറായി ജീവിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായിട്ട് കസാലയിൽ വെച്ച് കയറ്റി. പിന്നെ കതിയക്കുട്ടി പറഞ്ഞ പിന്നെ ഓൾക്ക് സുഖമില്ലാതായിട്ട് കസാലയിൽ വെച്ച് കയറ്റി. ഞങ്ങൾ എവിടേക്കാ ഈ റോഡിന് പോണ്? എത്ര ആളെ കാലാ പോയി പിടിക്കണ്? ഇതിന് ഞങ്ങൾക്ക് എന്തായാലും ഒരു തീരുമാനം കിട്ടണം. ഇത് തീരുമാനമില്ലാതെ ഇനി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയൂല. ഞങ്ങൾ റോഡില്ലാച്ചിട്ട് പെര ഇട്ടെറിഞ്ഞ് പോകാൻ കഴിയുമോ ഞങ്ങളെക്കൊണ്ട്? ഞങ്ങൾ പാവങ്ങളാണ്. അതുകൊണ്ടാണ് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത്.
ചന്തക്കുന്ന് മജ്മകുന്ന് റോഡിന്റെ ദുരവസ്ഥയിൽ നട്ടം തിരിഞ്ഞ് 20-ലേറെ കുടുംബങ്ങൾ. 2018-ലെ പ്രളയം മുതലാണ് ഈ റോഡ് തകർന്ന നിലയിൽ ആയത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സായിപ്പുമാർ കുതിരപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന റോഡാണിത്. നിലമ്പൂരിലെ പ്രധാന റോഡുകളിൽ ഒന്നുകൂടിയാണ് ഈ റോഡ്. എന്നാൽ വർഷങ്ങളായി ഈ റോഡിനോട് കാണിക്കുന്ന അവഗണനയിൽ 20-ലേറെ കുടുംബങ്ങൾ ഇന്ന് യാത്രാക്ലേശം അനുഭവിക്കുകയാണ്. PV Abdul Wahab MP ഉൾപ്പെടെയുള്ളവരോട് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡ് കൂടിയാണിത്.
പ്രധാനപ്പെട്ട ആവശ്യം റോഡ് എന്നുള്ളത്. വർഷങ്ങളായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? പ്രായമുള്ള ആളുകൾ, ബുദ്ധിക്ക് സുഖമില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഇവിടെ. ഒരു സമയത്ത് വയ്യാത്ത ആളെ എടുത്തു കൊണ്ടുപോകേണ്ട സാഹചര്യം അവിടെ ഉള്ളത്. ഈ റോഡ് കണ്ടാൽ നമുക്കറിയാം. വർഷങ്ങളായിട്ട് ഞങ്ങൾ വോട്ട് ചോദിച്ചു വരുമ്പം ആകെ പറയുന്ന ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ ആവശ്യമാണ്. ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഫണ്ട് പാസ്സായി എന്ന് പറയല്ലാതെ യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ റോഡ് നന്നാക്കലാണ്. ഒരുപാട് പ്രായമുള്ള ആൾക്കാരുണ്ട്, സ്കൂൾ കുട്ടികളെ ആശ്രയിക്കുന്ന റോഡാണ്. അങ്ങനെ എല്ലാ തരത്തിലും പ്രയോജനപ്പെടുന്ന റോഡായിട്ട് പോലും അധികാരികൾ യാതൊരു തരത്തിലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഉമ്മാക്ക് സുഖമില്ലാത്ത സമയത്ത് ഞാൻ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ഒരു വാഹനം പോലും, ഒരു ഓട്ടോ പോലും വിളിച്ചാൽ വരാത്തൊരു സാഹചര്യം. ഇത്രയും മോശപ്പെട്ട റോഡ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പരിതാപകരമാണ് ഇതിൻ്റെ അവസ്ഥ. വർഷങ്ങളായിട്ട് ഞങ്ങൾ ആകെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ കാര്യം മാത്രമാണ്. ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർക്കും ഫണ്ട് പാസ്സായി എന്ന് പറയല്ലാതെ എന്ന് ചെയ്യുന്നോ അല്ലെങ്കിൽ ഇന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരാമെന്നുള്ളതോ ഒന്നും ഇതുവരെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ ഞങ്ങൾക്ക് ഇതുവരെ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല.
റോഡ് പൂർണ്ണമായി തകർന്നതോടെ രോഗികളെ ചുമന്നുകൊണ്ടുവേണം ഈ റോഡിലൂടെ വാഹന സൗകര്യമുള്ള റോഡിലേക്ക് എത്തിക്കാൻ. നിലമ്പൂർ നഗരസഭാ പരിധിയിലാണ് ഈ റോഡ് എന്നതും ശ്രദ്ധേയമാണ്. PV Anwar MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം നൽകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ശരിയായില്ല. ഇന്ന് ശരിയാവും, നാളെ ശരിയാകും എന്ന പ്രതീക്ഷയിലാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കാത്തിരിക്കുന്നത്. അധികൃതർ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധവുമായി എത്തിയത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം ഉണ്ടാക്കുമെന്നും നഗരസഭാ ഫണ്ടിൽ തന്റെ ഇടപെടലിനെ തുടർന്ന് 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ഡിവിഷൻ കൗൺസിലർ കൂടിയായ റനീഷ് കുപ്പായി പറഞ്ഞു. A plus vision, Nilambur.
Super absorbent. Poppy's diapers.